എറണാകുളം കോതമംഗലത്തെ 23-കാരിയുടെ ആത്മഹത്യ ഈ സമീപകാലത്തേറെ കോളിളക്കം സൃഷ്ടിച്ചതാണ്. കാമുകൻ്റെയും കുടുംബത്തിൻ്റെയും ഭാഗത്തു നിന്ന് നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമം നടന്നുവെന്നും അതിൻ്റെ മനോവിഷമത്തിലാണ് സോന ജീവനൊടുക്കിയതെന്നുമായിരുന്നു ആരോപണം. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെ ഇത് വ്യക്തമാക്കിയതാണ്. എന്നാൽ പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ പ്രതി റമീസ് നിർബന്ധിത മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്ന് പറയുന്നു. സംഭവം ലവ് ജിഹാദ് അല്ലെന്നും ആൺസുഹൃത്ത് ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിൻ്റെ നിരാശയിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നുമാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. മരണത്തിൽ NIA അന്വേഷണം വേണമെന്ന പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെ ആവശ്യം നിലനിൽക്കെയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്.
പ്രണയം തുടരാനാകില്ലെന്ന് മനോവിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് കണ്ടെത്തൽ. കേസിൽ കുറ്റപത്രം ഈ ആഴ്ച കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കും. റമീസിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ശാരീരിക ഉപദ്രവം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. റമീസിന്റെ മാതാപിതാക്കളും സുഹൃത്ത് സഹദും പ്രതികളാണ്. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരുന്നത്. ഓഗസ്റ്റ് 9 ശനിയാഴ്ച രാവിലെയാണ് കോതമംഗലത്തെ വീട്ടിൽ 23-കാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നാണ് പ്രതി റമീസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. റമീസിനൊപ്പം ഒരുമിച്ച് ജീവിക്കാനായിരുന്നു പെൺകുട്ടിയുടെ തീരുമാനം. എന്നാൽ പ്രതിയുടെ മോശം സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞ പെൺകുട്ടി ഇത് ചോദ്യം ചെയ്യുകയും ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തു. രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്ന് പെൺകുട്ടി ആവശ്യപ്പെട്ടെങ്കിലും മതം മാറാൻ പ്രതി നിർബന്ധിച്ചുവെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പെൺകുട്ടിയുടെ കുടുംബവും BJPയും NIA അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. News 18 Kochi.